വിജ്ഞാന വിസ്ഫോടനം സംഭവിച്ച 21-ാം നൂറ്റാണ്ടിലാണ് നാം ജീവിക്കുന്നത്. ഫേസ്ബുക്ക്, വാട്സാപ്പ്, യൂട്യൂബ് തുടങ്ങിയ സോഷ്യൽ മീഡിയകളിലൂടെ നമുക്ക് ലഭിക്കാത്തതൊന്നുമില്ല. കണ്ണഞ്ചിപ്പിക്കുന്ന വീഡിയോകളിലൂടെയും സ്വരമാധുര്യമാർന്ന ഗാനോപഹാരങ്ങളിലൂടെയും അന്യസഹോദരന്റെ ഇറച്ചി വലിച്ചു കീറുന്ന വിമർശനങ്ങളിലൂടെയും തെറ്റിദ്ധാരാജനകമായ വാർത്തകളിലൂടെയും നമ്മുടെ സോഷ്യൽ മീഡിയ വർത്തമാനങ്ങൾ മുന്നോട്ടു പോവുകയാണ്. ഏറ്റവും ദുഃഖകരമായ കാര്യം, ദീനുൽ ഇസ്ലാമിന്റെ പേരിൽ ഹദീസുകളും അറിവുകളും പലരും കെട്ടിച്ചമച്ചുണ്ടാക്കുന്നതും അത് വ്യാപകമായി പ്രചരിപ്പിക്കുന്നതുമാണ്. എന്നാൽ ഇരുട്ടിലും പ്രകാശത്തിന്റെ കിരണങ്ങളായി മനോഹരമായി കാലോചിതമായി തന്നെ വിജ്ഞാനം പ്രചരിപ്പിക്കുന്ന ചില സന്നദ്ധ സംഘങ്ങൾ നിലകൊള്ളുന്നുണ്ട്. അത്തരം മനോഹരമായ വിജ്ഞാനപ്രദമായ 5 വെബ്സൈറ്റുകളാണ് ഇന്ന് Zain TV നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. 1. islamonweb.net. ഒറ്റവാക്കിൽ പറഞ്ഞാൽ ഇത്ര മനോഹരമായി വിജ്ഞാനപ്രദമായി മലയാളികൾക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന മറ്റൊരു സംരംഭമില്ല. കൃത്യമായ അപ്ഡേഷനോടുകൂടി ക്രിയാത്മകമായി ആശയങ്ങൾ കൈമാറുന്ന അന്താരാഷ്ട്ര ശ്രദ്ധ നേടിയ വെബ് പോർട്ടൽ. ഖുർആൻ, ഹദീസ്, തഫ്സീർ, ഫിഖ്, തസവ്വുഫ്, പ്രവാചക ജീവിതം തുടങ്ങി വ്യത്യസ്ത വിഷയങ്ങൾ അതിമനോഹരമായി കൈകാര്യം ചെയ്യുന്നു. റമദാനെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും റമദാൻ ഓൺ വെബ് എന്ന വിജ്ഞാനപ്രദമായ റമദാൻ പേജും തയ്യാറാക്കിയിരിക്കുന്നു. അതേപോലെ Quran on web, Seera on web, life on web എന്നീ പേജുകളും അറിവിന്റെ ശേഖരങ്ങളാണ്. ഇസ്ലാമിക ലോകത്തു നിന്നുള്ള വാർത്തകൾ, വെബ് ഇന്റർവ്യൂകൾ, ഖുതുബ പരിഭാഷകൾ, കൗൺസിലിംഗ്, ഓൺ വെബ് ഫത്വ, ഓൺ വെബ് ക്യാമ്പയിനുകൾ തുടങ്ങി ഒട്ടേറെ വിശേഷങ്ങളുമായി മലയാളികളുടെ എൻസൈക്ലോപീഡിയയായി മാറിയിരിക്കുകയാണ് ഇസ്ലാം ഓൺ വെബ്. മലയാളത്തിലും കന്നഡയിലും വായന സാധ്യമാകുന്ന വെബ് കൂടുതൽ ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. വിദ്യാവിചക്ഷണരായ അന്താരാഷ്ട്ര തലങ്ങളിൽ ശ്രദ്ധ നേടിയ ഗവേഷകന്മാർ, മാധ്യമപ്രവർത്തകർ, പണ്ഡിതന്മാർ, സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയ വലിയ ഒരു അക്കാദമിക് ടീമാണ് ഓൺ വെബ് നിയന്ത്രിക്കുന്നത്.
2. islamonlive.in. ദേശീയവും അന്തർദേശീയവുമായ ചലനങ്ങളും വിവിധ വിഷയങ്ങളിലുള്ള ഇസ്ലാമിക കാഴ്ചപ്പാടുകളും മലയാളി വായനക്കാരിലേക്ക് എത്തിക്കുന്നു. വാർത്തകൾ, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ലേഖനങ്ങൾ, വിശിഷ്യ ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ബുക്ക് റിവ്യൂ, വീഡിയോ ക്ലാസുകൾ തുടങ്ങി ഒട്ടേറെ വിശേഷങ്ങളുമായി വായനക്കാരുടെ പ്രിയപ്പെട്ട വെബ് പോർട്ടലായി മാറിയിരിക്കുന്നു ഇസ്ലാം ഓൺ ലൈവ്. കൃത്യമായ അപ്ഡേഷൻ നൽകുന്ന പോർട്ടൽ D4 മീഡിയയുടെ ആഭിമുഖ്യത്തിലാണ് ആരംഭിച്ചിട്ടുള്ളത്. 3. islampadasaala.com. ദഅ്വ മേഖലയിൽ സ്തുത്യർഹമായ സേവനങ്ങൾ അർപ്പിക്കുന്ന വെബ്സൈറ്റ്. ഇസ്ലാം പ്രമാണങ്ങൾ, സമൂഹം, കർമ്മശാസ്ത്രം, ചരിത്രം, നാഗരികത, വാർത്തകൾ തുടങ്ങി ഒട്ടേറെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നു. മനോഹരമായ വീഡിയോകളിലൂടെ ഖുർആൻ പഠനം സാധ്യമാക്കുന്ന മറ്റൊരു സവിശേഷതയുണ്ട് ഈ വെബ് പോർട്ടലിന്. ആലുവയിലെ അസ്ഹറുൽ ഉലൂം ഇസ്ലാമിക് കോംപ്ലക്സാണ് ഈ സംരംഭത്തിന് വേദിയൊരുക്കിയത്. 4. muhammadnabi.info. Muhammad നബിയുടെ ജീവിതത്തിലൂടെ ആഴത്തിലുള്ള പഠനം നടത്തുന്ന വെബ് പോർട്ടൽ. നബി ചരിത്രം, എന്തുകൊണ്ട് നബി, പ്രവചനങ്ങൾ, തിരുമൊഴികൾ, സ്നേഹസംവാദം തുടങ്ങി ഒട്ടേറെ സംവിധാനങ്ങൾ ഒരുക്കിയ മനോഹരമായ വെബ് പോർട്ടൽ നിച്ച് ഓഫ് ട്രൂത്താണ് ഈ സംരംഭം വായനക്കാർക്കായി ഒരുക്കിയിരിക്കുന്നത്. 5. Zakeen.in. Zakeen ഒരു സ്വതന്ത്ര സംരംഭമാണ്. മുസ്ലിങ്ങൾക്കിടയിൽ സ്വന്തം ദീനിനെ പറ്റിയുള്ള അറിവ് വർദ്ധിപ്പിക്കാനും ഇസ്ലാമിന്റെ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും സക്കീൻ വേദിയാകുന്നു. ഇസ്ലാമിക് ക്ലാസുകൾ, ചർച്ചകൾ, ആനുകാലിക വിഷയങ്ങൾ, ഡോക്യുമെന്ററികൾ, വിവിധ വൈജ്ഞാനികമായ പരിപാടികൾ തുടങ്ങിയവ സക്കീൻ മുന്നോട്ട് വയ്ക്കുന്നു. വിവര സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകൾ ഉപയോഗിച്ച് ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ഈ ദഅ്വ സംഘങ്ങൾക്ക് അള്ളാഹു അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ Zain TV HDയും സ്വതന്ത്രമായ ഒരു വീഡിയോ പോർട്ടൽ സംവിധാനമൊരുക്കാൻ താൽപ്പര്യപ്പെടുന്നു. 20ഓളം അന്താരാഷ്ട്ര വീഡിയോ പോർട്ടലുകളുമായി സഹകരിച്ച് നടത്തുന്ന ഈ പ്രവർത്തനത്തിന് പ്രേക്ഷകരുടെ സഹകരണവും പിന്തുണയും പ്രതീക്ഷിക്കുന്നു. നന്മ ചെയ്യുന്നവർക്ക് അള്ളാഹുവാണ് പ്രതിഫലം നൽകുന്നത്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ആമീൻ.